ഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കാണ്. അപ്പോ സുധീഷ്
രണ്ട് മിനിറ്റ് വേണം എനിക്ക് വേണം. രണ്ട് മിനിറ്റ്.
ചാക്കോ മാഷിന്റെ സ്കിറ്റ്.
സംഗതി ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പത്ത് മിനിറ്റിനെ ചുരുക്കി രണ്ട് മിനിറ്റ് എന്നുള്ള രീതിയിലാക്കുകയാണ്. ഇത് രക്തദാനവും പൊതിച്ചോറും എന്നുള്ള ഒരു വിഷയമാണ്. സ്വാഭാവികമായിട്ടും നമ്മളത് ഡെവലപ്പ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മൈക്ക് സ്റ്റാൻഡ് ഹലോ ഹലോ ആ ആ അതെ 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 രക്തദാനം ഇത് വളരെ സജീവമായിട്ട് നമ്മൾ ചെയ്തു. നമ്മുടെ ഒരു ഒരുപാട് സഖാക്കളത് ചെയ്തിരുന്നു. ഏ ആ അതെ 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 അതായത് ഇപ്പൊ ഞാൻ സംഘടിപ്പിച്ചതിൽ നാല് പേര്, നാല് തരത്തിലുള്ള വ്യത്യസ്തമായ ശ്രേണിയിലുള്ള ആളുകൾക്കാണ് രക്തം കൊടുത്തത്. അതായത് വർഗീസ് ചേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ സഖാവുണ്ടല്ലോ, ആ വർഗീസ് ചേട്ടൻ രക്തം കൊടുത്തത് ഇസ്മായിലിനാണ്. ഏഹ് വർഗീസ് ചേട്ടന്റെ ഓപ്പോസിറ്റീവ് ഇസ്മായിലിന്റെ ഓപ്പോസിറ്റീവായിട്ട് ചേർന്നപ്പോ ഇസ്മായിലിനാണത്. പക്ഷെ ഇസ്മായിലിന്റെ ഒരു ബ്രദർ ഉണ്ട്, ഇബ്രാഹിം. ആ ഇബ്രാഹിം പുള്ളിക്ക് ബി പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ അത് അത് കൊടുത്തിരിക്കുന്നത് രാമേട്ടനാണ്. ഏ ഇബ്രാഹിമിന്റെ ഓപ്പോസിറ്റ് പോയത് രാമേട്ടനാണ്. ആ പിന്നെ രാമേട്ടന്റെ വീട്ടിൽ നിന്ന് രാമേട്ടൻ അനിയൻ ലക്ഷ്മണൻ, ലക്ഷ്മണൻ ആ അത് നമ്മുടെ വർഗീസേട്ടനാണ്. അപ്പോ അപ്പോ അങ്ങനെ നമുക്കവിടെ രക്തത്തിന്റെ മുമ്പിൽ ആ സമയത്ത് അയൽക്കാരാണ് അല്ലെങ്കിൽ അപ്പുറപ്പുറമുള്ളവരാണ്, വ്യത്യസ്ത ജാതി, അതൊന്നും ഒരു പ്രശ്നമായില്ല എന്നുള്ളതാണ് ഒന്ന്. പിന്നെ നമ്മുടെ പിള്ളേര് ഈ രക്തം കൊടുത്തവർക്ക് പൊതിച്ചോറ് തന്നു. സംഘാടകർ എന്നുള്ള രീതിയിൽ ഞാൻ എനിക്കും കിട്ടിയൊരു പൊതിച്ചോറ്. നമ്മൾ ഞാൻ പൊതിച്ചോറ് കഴിക്കാൻ പോവാ. ഏഹ് അപ്പോ നമുക്ക് അതിൻ്റെ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്. അപ്പൊ ഈ കാണികളോട് പറയാനുള്ളത്, ഈ രക്തം കൊടുക്കുന്ന വ്യത്യസ്തമായ, അല്ലെ സുധീഷ്, എന്നാ അപ്പൊ എങ്ങനെയാ തോന്നിയത് ഈ രക്തദാനത്തിൽ നിന്ന് എന്താ മനസ്സിലായത്?
ഏ എങ്ങനെ? അത് മാത്രമാണോ മനസ്സിലായത്? ആ, അതായത് രക്തം ജീവൻ കൊടുക്കുന്ന രക്തം ജീവന്റെ ഒരു, ഒരു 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 ഇതാണ്, ഒരു കണിക, ഒരു സംഭവമാണ്, ഒരു ഊർജമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ജാതി മതം മറക്കുന്നതാണ്. ഇനി നമുക്ക് പൊതിച്ചോറ് വെച്ച് നോക്കാം. ഇതാ ഇതൊന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്യണം കേട്ടോ, ആരെയും പറയുന്നത് നീ കട്ടിയല്ലേട്ടാ. അപ്പോ ഈ പൊതിച്ചോറില് വ്യത്യസ്തമാണ് ചോറ് വെള്ള നിറം. ഞാൻ പറയുന്നു ഇത് എവിടെയോ വടക്കേന്ത്യയിലെ ഒരു കർഷകൻ, നമുക്ക് ജാതി മതം അറിയില്ല, കർഷകൻ അല്ലെങ്കിൽ ആന്ധ്ര തീ നോക്കുന്നത് നമ്മുടെ ഒരു കർഷകന്റെ കയ്യിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഏഹ് അറിയാലോ. പിന്നെ ഇത് നോക്കി വെണ്ടക്കായ നോക്കി, നമ്മുടെ മാളു എടുത്തിയുടെ പറമ്പിൽ വെണ്ടക്കായാണ് എന്ന് ഞാൻ പറയുന്നു. ഇത് മാളു എടുത്തിയുടെ പറമ്പിൽ വെണ്ടക്കായ. ഇതിലൊരു കോഴിമുട്ടയുണ്ട്. കോഴിമുട്ട നമ്മുടെ നേരത്തെ പറഞ്ഞ വർക്കിച്ചേട്ടന്റെ വർക്കിച്ചേട്ടന്റെ കോഴിക്കുട്ടി എന്നുള്ളതാണത്, ഉറപ്പാണ്. ഏ മനസ്സിലായോ? പിന്നെ ഇതിനകത്ത് ആ അതെ ഇതുണ്ട്, ചീരയുണ്ട്. ചീര സൈലം സൈലമ്മയുടെ പറമ്പിലെ ചീര തന്നെ, ഉറപ്പാണ്. ഇതെന്ത് സംഭവിച്ചാൽ നിങ്ങൾക്ക് വ്യത്യസ്ത വീടുകളിൽ നിന്ന് കിട്ടുന്നത് നിങ്ങൾ സോർട്ട് ചെയ്തിട്ടാണ് അല്ലെ? ടീം പിള്ളേരെ അല്ലെ, നിങ്ങളത് വ്യത്യസ്തമായ ഇതെല്ലാം ശേഖരിച്ചിട്ടാണ് ഈ പൊതിച്ചോറ് സെറ്റ് ചെയ്യുന്നത്. പപ്പടം, പപ്പടം എനിക്ക് തോന്നുന്നത് നമ്മൾ അയ്യപ്പേട്ടന്റെ കടയിൽ നിന്നാവാൻ സാധ്യത. ഏറ്റവും നല്ല പപ്പടം കൊടുക്കുന്ന അയ്യപ്പേട്ടൻ. ഇപ്പൊ നമ്പൂരീസ് പപ്പടം മറ്റേ പപ്പടമൊക്കെ ഉണ്ട്, പക്ഷെ അയ്യപ്പേട്ടന്റെ പപ്പടത്തിനാണ് ചേർത്തലൊക്കെ വളരെ പ്രസക്തിയുള്ളത്. അപ്പൊ ഇങ്ങനെ ഈ ഇപ്പൊ ഇത് നേരത്തെ നമ്മൾ രക്തദാനം കഴിഞ്ഞ് വരുമ്പോ പൊതിച്ചോറിലേക്ക് വരുമ്പോഴും അവിടെ ജാതി മതമൊന്നും ഒരു മനസ്സിലാവുന്നില്ല. ഇങ്ങനെ നമ്മൾ അടുത്ത ക്യാമ്പയിനിൽ അത് കൃത്യമായിട്ട് പഠിപ്പിക്കണം കേട്ടോ ആളുകൾ. ഈ വിശപ്പിന്റെ മുമ്പിലും ഈ ജീവന്റെ മുമ്പിലും നമ്മൾ പലപ്പോഴും നോക്കില്ല. അത് കഴിഞ്ഞാ പിന്നെ അവന്റെ പേര് ഇസ്മായിൽ, ഇവന്റെ പേര് വർക്കിച്ചേട്ടൻ, മറ്റവന്റെ പേര് മാളുവെടുത്തി, ഇങ്ങനെ പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളത് തിരുത്തണം. അപ്പൊ ബാക്കി ഞാൻ വന്നിട്ട് ഇതൊരു ഷോർട്ട് ഫിലിം ആക്കി നമുക്ക് ചെയ്യാം കേട്ടാ. ഒരു പത്ത് മിനിറ്റിന്റെ ഷോർട്ട് ഫിലിം ചെയ്യണം. തൽക്കാലം ഞാനിപ്പോ ഇത് പാക്ക് ചെയ്ത് ഞാനിത് ഇടയിൽ വെച്ച് കിട്ടിയെങ്കിലിപ്പോ ഏ വീട്ടിൽ പോയിട്ട് കഴിക്കാം. കാരണം രണ്ട് പൊതിച്ചോറ് കൊണ്ടുവരുമെന്നൊക്കെ രീതിയിൽ അവർ വല്ലതും കാണുന്നുണ്ടോ മനസ്സിൽ. നമ്മളിത് പങ്കുവെച്ച് കഴിക്കാം. ഓക്കെ, നിങ്ങളെവിടെയുള്ളപ്പോ നിങ്ങൾ പാർട്ടി ഹൗസിലുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വരുമ്പോ എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാം. Okay, thank you, thank you, thank you very much, thank you very much. രക്തദാനവും പൊതിച്ചോറും.
നന്ദി ചാക്കോ മാഷെ. അടുത്തത് നമ്മുടെ വാർഷികത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ.